ഈ പാർട്ടി ഇല്ലാത്ത നിലപാടെടുത്തിരിക്കുന്നത് മുകേഷ് രാജിവെക്കണമെന്നാണ്.
അതെ,
പക്ഷെ പാർട്ടിയുടെ എം പി ആയ സുരേഷ് ഗോപി ഇന്ന് പറഞ്ഞത് ആ, അതൊരു ആരോപണം മാത്രമാണ്. അദ്ദേഹം മാത്രമല്ല, അത് ചോദിച്ച മാധ്യമങ്ങളെ വലിയ രീതിയിൽ കുറ്റപ്പെടുത്തി നിങ്ങളുടെ തീറ്റിയാണിത് എന്നുള്ള ഇത് വളരെ മോശമായ രീതിയിൽ പ്രതികരിച്ചാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഇത് പാർട്ടി നിലപാടാണ്.
ഒരു ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ പാർട്ടിയുടെ നിലപാട് മുകേഷ് രാജിവെക്കണം എന്നുള്ളത് തന്നെയാണ്. അതനുസരിച്ചുള്ള നിലപാടുമായിട്ടാണ് ഞങ്ങൾ മുൻപോട്ട് പോകുന്നത്. സമരം അവിടെ കൊല്ലത്തും തിരുവനന്തപുരത്തും ഒക്കെ ഇതിനോടകം നമ്മൾ നടത്തി കഴിഞ്ഞു. ആ നിലപാടിൽ ഒരു മാറ്റവും
ഇത് മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച ആരോപണങ്ങളാണ്. അതിൽ എന്താണ് വേറെ എന്താണ് കാര്യമുള്ളത് എന്നാണ്.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഇനി വീണ്ടും വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല.
അദ്ദേഹം ഒരു ചലച്ചിത്ര നടൻ മാത്രമല്ലല്ലോ.
അല്ല, ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിലും മന്ത്രി എന്നുള്ള നിലയിലുമൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് പാർട്ടിയുടെ നിലപാടാണ് പ്രധാനം. പാർട്ടിയുടെ നിലപാട് പാർട്ടി നേതൃത്വം പറയുന്നതാണ്. മുകേഷ് രാജിവെക്കണം. ഇനിയാണെങ്കിൽ രഞ്ജിത്ത് രാജിവെക്കേണ്ട ആവശ്യമില്ലല്ലോ. മുകേഷിനെ ഇപ്പോ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ് സർക്കാർ. ഇത് രാഷ്ട്രീയ പ്രശ്നമാണ്. മുകേഷിനെ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്താമെങ്കിൽ രഞ്ജിത്തിനെയും കൂടി ഉൾപ്പെടുത്താലോ. മൂർത്തമായ ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്. അതിൽ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
ഈ സഹപ്രവർത്തകർക്കെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണം ഉയരുമ്പോൾ.
അതിൽ ആർക്കും തന്നെ പറയട്ടെ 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 നിങ്ങൾ ഞാൻ പറഞ്ഞ് തീർത്തിട്ട് നിങ്ങൾ പറഞ്ഞു, ഞാൻ എല്ലാം കേൾക്കാനിരിക്കാറ്. നിങ്ങൾ ഇന്ന് കാണിക്കുന്ന ആവേശത്തിന്റെ ഉത്തരവുള്ളത് എനിക്കറിയാം. പക്ഷേ വളരെ ക്ലാരിറ്റിയോട് കൂടിയാണ് ഞാൻ പറയുന്നത്. ഈ കാര്യത്തിൽ ആർക്ക് ആരുടെ അഭിപ്രായമുണ്ടെങ്കിലും പാർട്ടി നിലപാട് മുകേഷ് രാജിവെക്കണം എന്ന് തന്നെയാണ്. രഞ്ജിത്തും സിദ്ദിഖും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ, സിദ്ദിഖ് ഒരു സ്വകാര്യ സംഘടനയുടെ ജനറൽ സെക്രട്ടറി, അവർ പോലും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ നിയമസഭാ സാമാജികനായിട്ടുള്ള ഉന്നത സ്ഥാനീയനായിട്ടുള്ള അധികാരം കൈയാളുന്ന ഒരാൾ എത്രയും പെട്ടെന്ന് രാജിവെച്ച് പോകേണ്ടത്.
പ്രസിഡന്റ് പറഞ്ഞത് പാർട്ടി നിലപാട് വ്യക്തമാണ്. ആ, പക്ഷേ ഇപ്പൊ ഈ മുകേഷിന്റെ പറയുന്ന അതേ ധാർമ്മികത തന്നെ കേന്ദ്രമന്ത്രിയായ ആ, സുരേഷ് ഗോപിക്കുണ്ട്. അദ്ദേഹം സിനിമാ അപ്പുറത്തേക്ക് ഇപ്പോൾ ഒരു കേന്ദ്രമന്ത്രിയാണ്.
വ്യാഖ്യാനങ്ങൾ പോകുന്നതിലൊരു അടിസ്ഥാനവുമില്ല. പാർട്ടി നിലപാട് വളരെ ക്ലാരിറ്റിയോടുകൂടി.
മുകേഷ് കോൺക്ലേവിൽ പങ്കെടുത്ത ബി ജെ പി തടയും.
കോൺക്ലേവിൽ പങ്കെടുക്കാൻ പിണറായി വിജയൻ അനുവദിച്ചാൽ പിന്നെ മുകേഷിനെ അല്ലല്ലോ തടയുന്നത്. സ്ത്രീ പീഡനത്തിന്റെ അപ്പോസ്തലനായിട്ടുള്ള ഒരാളെ ഈ വിഷയത്തിലെ കോൺക്ലേവിൽ പങ്കെടുക്കാൻ സർക്കാർ ക്ഷണിച്ചു വരുത്തിയാൽ മുകേഷിനെ തടയുന്നത് എന്തിനാണ്? ആ കോൺക്ലേവ് തന്നെ തടയുക എന്നുള്ളതാണല്ലോ വേണ്ടത്. അത് ആ സമയമാകുമ്പോൾ നിങ്ങൾ കാണാം. മുകേഷിനെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കോൺക്ലേവും ഇവിടെ നടത്തിയിട്ടില്ല.
സുരേഷ് ഗോപി ഇത്തരമൊരു നിലപാട് എടുക്കുന്നത് ആദ്യമായിട്ടല്ല. പല വിഷയങ്ങളിലും ബി ജെ പിക്ക് ഒരു നിലപാടും സുരേഷ് ഗോപിക്ക് വേറൊരു നയവുമാണ്. തെരഞ്ഞെടുക്കപ്പെട്ട എം പി ആണ്, കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ പാർട്ടി നയങ്ങൾക്കൊപ്പം നിൽക്കാനുള്ള ഒരു ബാധ്യത സുരേഷ് ഗോപി.
നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ചലച്ചിത്ര മേഖലയിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളുമാണ്. ആ വിഷയത്തിലുള്ള അഭിപ്രായവും അഭിപ്രായ വ്യത്യാസവും ഒരു തരത്തിലുള്ള ക്ലാരിറ്റി കുറവുമില്ലാതെ ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞു. പിന്നെ എന്തിനാണ് നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്? പാർട്ടി നിലപാട് പറയാൻ തൽക്കാലം പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ആ പാർട്ടിയുടെ അധ്യക്ഷനാണ്. പാർട്ടി നിലപാടിനോട് ചേർന്ന് പോവുക എന്നുള്ളതാണ് എല്ലാ പാർട്ടിയുടെ പ്രവർത്തകരും ചെയ്യേണ്ടത്. പക്ഷേ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയാനുള്ള ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ ഞാൻ വില കുറച്ച് കാണുന്നില്ല. കാരണം അദ്ദേഹം ബഹുമാനായിട്ടുള്ള ഒരു എം പി ആണ്, ഒരു ചലച്ചിത്ര നടൻ കൂടിയാണ്.
ഈ സിനിമ പോലുള്ള വലിയ സംവിധാനത്തെ അട്ടിമറിക്കാനാണ് ഈ മാധ്യമങ്ങളുടെ ഇത്തരം ഇടപെടലും സംസാരം വെളിപ്പെടുത്തുന്നതുണ്ടാകുക. അങ്ങനെ അഭിപ്രായം പാർട്ടിക്കുണ്ട്.
അല്ല, ഇതിലൊരു പ്രശ്നം, നമ്മൾ ആരിലേക്കാണ് പോകുന്നത്? നമ്മുടെ പ്രചാരണത്തിന്റെ കുന്തമുന ആരിലേക്കാണ്? നമ്മൾ സുരേഷ് ഗോപിയും പിന്നെ ബാക്കിയുള്ള വിഷയത്തിലേക്ക് പോകേണ്ടതുണ്ടോ? പ്രശ്നം എന്താണ്? ചലച്ചിത്ര മേഖലയെ ശുദ്ധീകരിക്കാൻ ഞങ്ങൾ വിപ്ലവകരമായ ഒരു തീരുമാനമെടുത്തു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു കമ്മിറ്റിയെ വെക്കുന്നു. ചലച്ചിത്ര താരങ്ങളെ മുഴുവൻ വിളിച്ചു വരുത്തി അവരുടെ മൊഴിയെടുത്തു. ആ റിപ്പോർട്ട് നാലേ മുക്കാൽ കൊല്ലം പൂഴ്ത്തിവെക്കുന്നു. ഇപ്പോൾ ആ റിപ്പോർട്ട് പുറത്തു വന്നു. വിവരാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടതിനേക്കാൾ കൂടുതൽ ഭാഗങ്ങൾ പൂഴ്ത്തിവെച്ചിരിക്കുന്നു. ഇരയുടെ സ്വകാര്യത സംരക്ഷിക്കാൻ, അല്ല സോറി ഇരയല്ല, അതിജീവിതയുടെ സ്വകാര്യത സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. പക്ഷേ വേട്ടക്കാരുടെ സ്വകാര്യത എന്തിനാണ് സംരക്ഷിക്കുന്നത്? മൂർത്തമായ നിരവധി ചോദ്യങ്ങളുണ്ട്. എന്തിനാണ് നിങ്ങൾ അതിനെ ഈ ഒരു പ്രസ്താവനയുമായി ചേർത്ത് വലിച്ചിഴക്കാൻ ശ്രമിക്കുന്നത്? പ്രശ്നം എന്താണ്?
അല്ല, പ്രസ്താവന.
പ്രശ്നം പിണറായി വിജയന്റെ ആത്മാർത്ഥതയാണോ, സർക്കാരിന്റെ ആത്മാർത്ഥതയാണോ? ബഹുമാനായ സുരേഷ് ഗോപിയുടെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം അല്ലല്ലോ നയപരമായ തീരുമാനങ്ങൾ എടുത്തത്. അദ്ദേഹം അതിന്റെ അഭിപ്രായം പറയട്ടെ, പറഞ്ഞു. അദ്ദേഹം അതിന്റെ അഭിപ്രായം പറഞ്ഞു. അതെന്തോ വലിയൊരു സംഭവമായിട്ട് നിങ്ങൾ ചിത്രീകരിച്ചു. നിങ്ങൾ ഈ പ്രശ്നത്തെ എന്തിനാണ് വരുന്നത്? നിങ്ങൾ ആത്മാർത്ഥമായ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. സർക്കാരിന്റെ ഇരട്ടത്താപ്പിനെയാണ് ചോദിക്കുന്നത്.
സുരേഷ് ഗോപിക്ക് മുകളിൽ പാർട്ടിക്ക് ഒരു നിയന്ത്രണവുമില്ലേ?
അങ്ങനെ ഒരു കേന്ദ്രമന്ത്രി അഭിപ്രായം പറയുമ്പോൾ അത് കേന്ദ്രം
ബി ജെ പിക്ക് ഒരു നിയന്ത്രണവും
അതിനൊക്കെയുള്ള മറുപടി കാലാ വഴിയെ നിങ്ങൾക്ക് ലഭിച്ചോളൂ. ഇപ്പൊ ഞാൻ പറഞ്ഞത് നമ്മളെന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത ഈ സമയത്ത് ഉയർന്നു വരുന്ന ഒരു പ്രശ്നത്തെ സംബന്ധിച്ച് പ്രതികരണമാണ് ഞാൻ നടത്തിയത്. മറ്റെല്ലാ വിഷയങ്ങളും
അല്ല, അങ്ങനെ ഒരു പ്രതികരണം തന്നെയല്ലേ കേന്ദ്രമന്ത്രി നടത്തിയിരിക്കുന്നത്? അപ്പൊ അത് കേന്ദ്രത്തിന്റെ കൂടി അഭിപ്രായമായിട്ട് നമുക്ക് എടുത്തൂടെ? എന്തുകൊണ്ടാണ് കേന്ദ്രം
സഹോദരി, മുഖ്യമന്ത്രിയാണല്ലോ കമ്മിറ്റി റിപ്പോർട്ട് വെച്ചത്. സാംസ്കാരിക മന്ത്രി തന്നെ കമ്മിറ്റി റിപ്പോർട്ടിന് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നു.
ഈ സുരേഷ് ഗോപി പറഞ്ഞ തെറ്റെന്ന് തെറ്റെന്ന് വിലയിരുത്തുന്നുണ്ടോ?
നിങ്ങൾ ഈ ആവശ്യം എന്താണ് അവിടെ കാണിക്കാത്തത്? ഏ ഞാൻ എന്റെ അഭിപ്രായം, പാർട്ടിയുടെ അഭിപ്രായം സുവ്യക്തമായി പറഞ്ഞു.
സുരേഷ് ഗോപി പറഞ്ഞ തെറ്റെന്ന് വിലയിരുത്തുന്നുണ്ടോ?
നിങ്ങളൊക്കെ മലയാള ഭാഷയിൽ എന്നേക്കാൾ അഗ്രഗണ്യന്മാരായ പ്രാവീണ്യമുള്ളവരാണ്. എന്തിനാണ് വെറുതെ ഞാൻ പറഞ്ഞതിന്റെ പിന്നെ അർത്ഥം മനസ്സിലാവാതെ നിങ്ങൾ
ഒരു ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ ആരോപണം മാധ്യമ സൃഷ്ടിയാണ് എന്ന് ബി ജെ പി അഭിപ്രായം.
മാധ്യമങ്ങളല്ലല്ലോ, സർക്കാർ തന്നെ കമ്മിറ്റി നിയോഗിച്ച് ഒരു കമ്മിറ്റി റിപ്പോർട്ടല്ലേ പുറത്തു വന്നത്. ഏതിലെവിടെയാണ് മാധ്യമങ്ങൾക്ക് അറിയോ ആരാണ് പ്രതി? ഞങ്ങളിപ്പോഴും പറയുന്നത് എന്താണ്? ഈ ഊഹാപോഹങ്ങൾക്ക് മാധ്യമങ്ങളെ എന്തിനാണ് വളം വെച്ചു കൊടുക്കുന്നത്? ചലച്ചിത്ര മേഖലയിൽ പ്രമുഖരായിട്ടുള്ള എത്രയോ നല്ല വ്യക്തികളുണ്ട്. അവരെല്ലാം സംശയത്തിന്റെ മുന്നിൽ എന്തിനാണ് വെച്ചത്? മാധ്യമങ്ങളെ ഇങ്ങനെ അവർക്കിട്ട് അലക്കാൻ ആരാണ് വഴിവിട്ടുള്ളത്? സുരേഷ് ഗോപി അല്ലല്ലോ.
ഇത് സുരേഷ് ഗോപിക്കെതിരെ ആരോപണം
പറയട്ടെ
തീറ്റ
വന്നിട്ടില്ല.
എന്റെ ചോദ്യം
മാധ്യമ
സുരേഷ് ഗോപിക്കെതിരെ ആരോപണം വന്നിട്ടില്ല.
അതല്ല,
അദ്ദേഹം പ്രൊട്ടക്ട് ചെയ്യുന്നതുകൊണ്ടാണ്
മാധ്യമങ്ങൾക്കുള്ള തീറ്റയാണ് ഈ
എന്റെ
പ്രശ്നം വന്നത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നത്.
ചോദ്യം അതല്ല. സുരേഷ് ഗോപി അല്ലല്ലോ, മാധ്യമങ്ങൾക്ക് ഇങ്ങനെ അഴിഞ്ഞാടാനും അങ്ങനെ അലക്കാനും വൈകുന്നേരം ഇങ്ങനെ ആളുകളെ മുഴുവൻ സംശയത്തിന്റെ മുന്നിൽ നിർത്താനും കാരണം സുരേഷ് ഗോപിയോ ബി ജെ പിയോ ഒന്നും അല്ലല്ലോ.
മാധ്യമ
ആരാണ് മുഖ്യമന്ത്രി?
അപ്പൊ മാധ്യമങ്ങൾ കെട്ടിച്ചമയ്ക്കുന്നതാണെന്നാണോ പറയുന്നത്?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരും ആഭ്യന്തര വകുപ്പും കുറ്റക്കാരാരാണെങ്കിൽ അവർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കാൻ മറ്റുള്ള നിരപരാധികളെ എന്തിനാണ് ബലിയാടാക്കുന്നത്?
ഇത്രയും ഗുരുതര ആരോപണം വരുമ്പോൾ സുരേഷ് ഗോപി എന്താണ് ഇതിന്റെ പ്രസിഡന്റ്
ഇത് മാധ്യമ മാധ്യമ മാധ്യമങ്ങൾക്കുള്ള തീറ്റയാണ് ഇത് എന്നൊരു ആരോപണമാണ് പറഞ്ഞത്.
നിങ്ങൾ അതിലേക്ക് ഒരു ശ്രദ്ധ. ഞാനിപ്പോഴും ഏഷ്യാനെറ്റിന് ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ.
അതിൽ യോജിക്കുന്നുണ്ടോ സംസ്ഥാനം?
ഇതിനാരാണ് വളം വെച്ചത്? സർക്കാരാണ് വളം വെച്ചത്. തെറ്റ് ചെയ്യാത്തവരെ കൂടി സംശയത്തിന്റെ മുന്നിലേക്ക് നിർത്തുന്നത് സർക്കാരാണ്. അവിടേക്ക് നിങ്ങൾ പോണം. മുഖ്യമന്ത്രിയോട് നിങ്ങൾ ചോദിക്കണം.
അവിടേക്ക് പോകുന്നുണ്ട്. ഇതിനകത്ത് പ്രസിഡന്റ്, അതായത് ഈ സിനിമ
വൈകുന്നേരം നാല് മണിക്ക് സുരേഷ് ഗോപിയുടെ പിന്നാലെ കൊടയുമായിട്ട് പോകുന്നവര് നാല് മണിക്ക് സ്വസ്ഥമായി ഇരുന്ന് എ സി റൂമിൽ ഇരുന്ന് നിങ്ങളെ ഒന്നര മണിക്കൂർ കേൾപ്പിക്കുന്ന ആളുണ്ടല്ലോ. ചോദ്യങ്ങളൊക്കെ അദ്ദേഹത്തോടൊന്ന് ചോദിക്കും.
അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. അത് മാധ്യമങ്ങൾക്ക് അറിയാം എവിടെ പോയി ചോദിക്കണം.
ഒന്നുമില്ല,
ഇത് ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ വീട്ടിൽ നിന്ന്
അത് ഇതിന് ഈ ചോദ്യങ്ങൾക്കുള്ള
ചോദിക്കണ്ട.
വരുമ്പോൾ വീട്ടിലുള്ള ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് സുരേഷ് ഗോപി പറയുന്നത്.
മറുപടിയാണ് വേണ്ടത്.
ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഓഫീസിൽ വരുന്ന
ഞാൻ പറയാനുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു. ഇനി അതിൽ കൂടുതൽ വേറെ വിശദീകരണം.
കൃത്യമായി, അതായത് ഇതില് ഗണേഷ് കുമാർ, മന്ത്രിയായ ഗണേഷ് കുമാർ ആണെങ്കിലും സുരേഷ് ഗോപി ആണെങ്കിലും ഇവരിത് ആരോപണ സ്റ്റാൻഡാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇത് മാധ്യമങ്ങളുടെ കുറ്റമായിട്ട് പറയുകയും ചെയ്യുന്നു. അപ്പൊ ഇവർ ഈ വേട്ടക്കാരെ പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യുന്നത്.
ഗണേഷ് കുമാറിനോട് നിങ്ങൾ കുറച്ച് സോഫ്റ്റ്, സുരേഷ് ഗോപിയോട് നിങ്ങൾ ധാർഷ്ട്യവും കാണിക്കുന്നത് എന്തിനാണ്?
ഒരു സോഫ്റ്റുമില്ല, ഒരു സോഫ്റ്റുമില്ല അതിനകത്ത്, ഒരു സോഫ്റ്റില്ല. അത് വെറുതെ ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
സുരേഷ് ഗോപി ഇവിടുത്തെ മന്ത്രിയൊന്നും അല്ലല്ലോ, കേന്ദ്രത്തിലെ മന്ത്രിയാണ്.
അല്ലെ?
അങ്ങനെയല്ല, ഇവരെല്ലാവരും അവർ കൂടെയുള്ളവരെ പ്രൊട്ടക്ട് ചെയ്ത് ചെയ്യുന്നത്.
കേന്ദ്രത്തിലെ മന്ത്രിയല്ലേ? സ്വന്തം സർക്കാരിലെ ഒരു മന്ത്രി തന്നെ, ഞാൻ പറഞ്ഞല്ലോ, സ്വന്തം സർക്കാരിലെ ഒരു മന്ത്രി തന്നെ ഇതിനെ പരിഗണിക്കുകയും ആ നിലയിലുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്യണം.
അത് ഇവിടെ സുരേഷ് ഗോപിക്കെതിരെ അല്ല വിമർശനം വന്നത്.
അവിടേക്ക് പിടിക്കും. സ്വന്തം എം എൽ എയുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ തിരിച്ചുവിടും. വെറുതെ നിരപരാധിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് പോകണ്ട.
അല്ല, അനുമതിയില്ലാതെ അഭിനയിക്കും എന്ന് വരെ പറയുന്ന ഒരാളാണ്. ഇത് ഒരിക്കലും പാർട്ടിക്ക് വഴങ്ങാത്ത ഒരാളാണ് സുരേഷ് ഗോപി.
അതിനൊക്കെ മറുപടി പറയേണ്ടവർ പറഞ്ഞോളൂ. എന്തിനാണ് നമ്മളിവിടെ വെറുതെ കോലാഹലം ഉണ്ടാക്കുന്നത്?
പറയുന്നു മുകേഷ് ഇടപെടൽ.
ആ അഭിപ്രായം തള്ളുന്നില്ലേ?
ഞാൻ പറഞ്ഞല്ലോ, സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അത് ശരിവെക്കുകയാണോ?
നമ്മളൊരു അവരൊക്കെ ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
പാർട്ടി വ്യക്തിയാണോ?
ഞാൻ പാർട്ടിയുടെ അഭിപ്രായം പറഞ്ഞു. പാർട്ടി സുചിന്തിതമായി എടുത്ത ഒരു തീരുമാനമാണ്. മുകേഷിന് യാതൊരു തരത്തിലുള്ള ക്ലീൻ ചിറ്റും പാർട്ടി നൽകുന്നില്ല.
അപ്പൊ തിരുത്താൻ ആവശ്യപ്പെടുവോ സുരേഷ് ഗോപിയോട്?
മുകേഷ് മുകേഷ് രാജിവെക്കണം എന്നുള്ള അഭിപ്രായം അടിവരയിട്ട് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്. പിന്നെ എന്തിനാണ് ഈ ഇടംകോലിടുന്നത്? എന്തിനാണ്?
ഈ സുരേഷ് ഗോപിക്ക് മേലുള്ള ഒരു നിയന്ത്രണവും ബി ജെ പി സംസ്ഥാന, അതെ, ഇന്നത്തെ തൽക്കാലം വിഷയം അതാണ്.
ഇന്നത്തെ വിഷയം സുരേഷ് ഗോപിയാണോ?
എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം അതാണ്.
എന്റെ വിഷയം അതല്ല. എന്റെ വിഷയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടും മട്ടാഞ്ചേരി മാഫിയയും ചലച്ചിത്ര രംഗത്ത് നടക്കുന്ന അനാശാസ്യ പ്രവണതകളും മുകേഷിന്റെ രാജിയുമാണ്.
ആ വാർത്തകളെല്ലാം പോയിട്ടുണ്ട്,
ഞാൻ അതിൽ തന്നെ
സുരേഷ്
ആ വാർത്തകളെല്ലാം പോയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ
സുരേഷ് ഗോപിക്ക് മുകളിലുള്ള ഒരു നിയന്ത്രണവും ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിൽ.
ഫേസ്ബുക്കിൽ അതെല്ലാം പോയിട്ടുണ്ട്.
അതെല്ലാം നിങ്ങൾ കാത്തിരുന്ന് കണ്ടു.
ഓക്കെ, അപ്പൊ അങ്ങേ അങ്ങയുടെ വിഷയത്തിലേക്ക് തന്നെ വരാം. ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതിലാരൊക്കെയാണ്?
പൊള്ളുന്നുണ്ടല്ലേ?
ഏ അല്ല, അതിലാരൊക്കെയാണെന്ന് പറയാമോ?
പൊള്ളും, എനിക്കറിയാം. ചില ആളുകൾക്ക് പൊള്ളും, വേറെ ആരും ചോദിക്കുന്ന ഇഷ്ടത്തിനോട് ഞാൻ പറഞ്ഞു.
അല്ല, അതാരൊക്കെയാണെന്ന് പറയണം സാർ.
അല്ല, അതിപ്പോ വരും വരും. ഇപ്പൊ ആരൊക്കെയായിരുന്നു അറിഞ്ഞു വേണം.
അല്ല, അങ്ങ് തന്നെ അല്പം മുൻപ് പറഞ്ഞു ഈ സർക്കാര് കുറെ പേരെ ഇരുട്ടിൽ നിർത്തി, സിനിമാ മേഖലയിൽ നല്ല ആളുകളെ ഉൾപ്പെടെ ഇരുട്ടിൽ നിർത്തുന്നു പറയുന്നു.
നിങ്ങളിപ്പോ ആരൊക്കെ ആ ആദ്യം ഇത് റെഡിയാക്കും.
അതേപോലെ തന്നെ ഇപ്പൊ മട്ടാഞ്ചേരി മാഫിയയിൽ ആരാണെന്ന് പറയൂ.
ആദ്യം ആദ്യം മട്ടാഞ്ചേരി മാഫിയ നിങ്ങൾക്കും എനിക്കും അതൊക്കെ അറിയാം. ഇത് കഴിഞ്ഞിട്ട് പിന്നെ വരാം. ഇതിലേക്ക് ആദ്യം വരും. ഇതിലെന്താ പരിഹാരം എന്ന് ആദ്യം പറഞ്ഞു. പറഞ്ഞതൊക്കെ പറഞ്ഞത് തന്നെ, വേറെന്താ? പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, അത് നിങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. സംസ്ഥാനത്തെ ഒരു പുതിയ രാഷ്ട്രീയം, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയമായ പരാജയം സി പി എമ്മിനെ അവരുടെ സംസ്ഥാന കമ്മിറ്റിയുടെ അവലോകന റിപ്പോർട്ടിൽ പറഞ്ഞ ഒരു കാര്യം, സംസ്ഥാനത്ത് ബി ജെ പിയുമായും ആർ എസ് എസുമായുമുള്ള അക്രമ രാഷ്ട്രീയം അവസാനിച്ചതോടുകൂടി പാർട്ടിക്ക് ഒരു ഊർജം നഷ്ടമായി. ഞാൻ പറഞ്ഞല്ല, പാർട്ടിയുടെ റിപ്പോർട്ട്. അതിപ്പോ ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തിയിൽ നമ്മൾ കണ്ടു, പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ പല സ്ഥലത്തും ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയ്ക്ക് നേരെ വ്യാപകമായ അക്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഭരിക്കുന്ന ഒരു പാർട്ടി മുഖ്യമന്ത്രി തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ നേർന്നതാണ്. ആ പാർട്ടി കണ്ണൂർ ജില്ലയിലെ പല സ്ഥലങ്ങളിലും ശോഭായാത്രയ്ക്ക് നേരെ വലിയ ആക്രമണങ്ങൾ നടത്തി. അപ്പൊ ഇത് പാർട്ടി തീരുമാനമാണ്. കുറച്ചു കാലമായിട്ട് കണ്ണൂരിൽ തുടരുന്ന സമാധാന അന്തരീക്ഷം തകർക്കാൻ, ഇപ്പോൾ നഷ്ടപ്പെട്ട പിന്തുണ നേടാൻ, കൂടുതൽ തീവ്രവാദികളുടെ പിന്തുണ ലഭിക്കാൻ ശ്രീകൃഷ്ണ ജയന്തി പോലുള്ള സമാധാനപരമായി കൊച്ചു കുട്ടികൾ അവരുടെ നേതൃത്വത്തിൽ നടത്തുന്ന ശോഭായാത്രയ്ക്കെതിരെ അക്രമം നടന്നിരിക്കുന്നു. അങ്ങേയറ്റം അപലപനീയമാണ്. ശക്തമായ നടപടി വേണം. കുറ്റക്കാരെ അടിയന്തരമായ അറസ്റ്റ് ചെയ്ത് നടപടി വേണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.